തലേ തുണിയിട്ടുണ്ടോ ആരാന്ന് എനിക്ക് മനസ്സിലാവറിയോ? ഇതാ മിഥുൻ ചേട്ടാ ഞാൻ പറഞ്ഞ പൂച്ച അല്ല പൂജ.
വെറും പൂജയല്ല, പൂജ സി കുട്ടൻ തമ്പി.
ആ, ഇവർക്ക് 6 ആന 8 ടിപ്പറുണ്ട് അറിയോ?
ചുമ്മാ ഞങ്ങൾക്കൊന്നുമില്ല.
ആ പേര് പറഞ്ഞപ്പോ പെരുവറലടി ഇങ്ങനെ പൊങ്ങി. ഇതോടെ പറയുമ്പോ പറന്നു പോട്ടെന്ന് വിചാരിച്ച് പറഞ്ഞതാ ഞാൻ. എന്റെ 10 രൂപയുടെ മീൻ വാങ്ങിച്ചിട്ട് പൈസ തരാത്തതായി കെട്ടുകമ്പി.
കെട്ടുകമ്പി അല്ലെന്ന്, കുട്ടൻ തമ്പി.
ആ തമ്പി ഇന്നോട് എന്തിനാ വന്നേ? എന്തിനാ?
ഇതെന്തൊക്കെയുണ്ട് ഐറ്റം?
അയ്യ ഏറ്റവും ഇവിടെ നിൽക്കട്ടെ, ഇപ്പൊ കാണിച്ച ഐറ്റം ഏതാ?
ഐറ്റോ?
അയ്യോ, ഐറ്റത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴേ ഞാൻ ഒന്ന് രണ്ട് ഐറ്റം കാണിക്കാന്ന് പറഞ്ഞില്ലായിരുന്നോ?
പിന്നെ
അതെ, ആദ്യം എനിക്ക് മീൻ തന്നിട്ട് മതി നിങ്ങളുടെ ഐറ്റം.
ഇവിടെ മീൻ കച്ചവടം നടക്കത്തില്ല, ഇവിടെ കലാപരിപാടി നടത്തിയാലേ പിടിച്ചിരിക്കാൻ പറ്റത്തുള്ളൂ.
അതിന് നിങ്ങൾക്ക് കലാപരമായിട്ട് വല്ല അറിയാമോ?
കൊച്ചു കൊച്ചാ പറഞ്ഞ കേട്ടാ, കലാപരിപാടി അറിയാമോ?
അത് തന്നെ നമുക്കും ചോദിക്കാനുള്ളത്. എന്താ കലാപരിപാടി അറിയാം?
എന്റെ ഇതിനകത്ത് നിറച്ച് കല അറിയാവോ? ഇതെന്താണ്?
അത് പോപ്പോ.
പോ പോ ഇവിടുന്ന് പോ.
അല്ല, അത് പി പി.
പി പി ഇതാണ് ഞങ്ങൾ പി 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 എന്ന് മാത്രമല്ലേ കേൾക്കുന്നത്.
പിന്നെ അതിനകത്ത് ഞെക്കുമ്പോ അളിയ അളിയാന്നാണോ കേക്ക്?
എന്റെ വായന്നു വല്ല അളിഞ്ഞ വർത്തമാനം കേൾക്കും അറിയോ? ഇത് നിങ്ങളായിരിക്കും ഒരു സാധാരണക്കാരനെ മീൻകാരനെ ഇരിക്കുന്ന ഒരു ചെറിയൊരു പി പി മാത്രമാണ്, ഒരു പോപ്പ് ആണെന്ന് വിചാരിക്കും.
ആണ് അല്ലേ?
പക്ഷേ അല്ലിത്, ഇതൊരു സംഗീത ഇൻസ്ട്രുമെന്റ്സ് ആണിത്.
ഛേ,
പിന്നെ ഇതിന്റെ പ്രത്യേകത ഞാൻ കാണിച്ചു തരാം. ഇതെന്താണ്? ഒരു
അത് മറ്റേ ഹോണിന്റെ.
മറ്റേ ഒരു റബ്ബർ പോലത്തെ ഒരു സാധനം.
നിങ്ങൾ വിചാരിക്കുന്നത് വെറും ഒരു റബ്ബർ ബോളായിരിക്കും, കാറ്റടിക്കാൻ വേണ്ടി മാത്രമുള്ള സാധനമാണ്. ഇതിനുള്ളിലുണ്ടൊരു കല. നോക്കാം കണ്ടോ കണ്ടോ, ഇതിനുള്ളിലുണ്ട് കല.
എനിക്കും കൂടെ കാണണം.
ഈ റബ്ബർ ബോള് എന്റെ കവിളത്ത് ഇങ്ങനെ വെച്ചിട്ട് ഞാൻ ഞെക്കി പിടിച്ചിട്ട് വലിക്കുമ്പോൾ ഉമ്മ കൊടുക്കുന്ന ശബ്ദം കേൾക്കാൻ പറ്റും. ശ്രദ്ധിക്കണേ.
മിഥുൻ ചേട്ടാ, ഉടായിപ്പ ഉടായിപ്പ ഞാൻ കണ്ടത്. ഇയാൾ വായും കൊണ്ടാ ഉമ്മ വെച്ചത്, ഞാൻ കണ്ടടാ.
ആ ശരിയാ, ഞങ്ങളൊക്കെ വായം കണ്ടാ ഉമ്മ കൊടുക്കുന്നത്, നിങ്ങളൊക്കെ അവിടെ വെച്ചാ കൊടുക്കുന്നത്. എനിക്കറിയുന്ന കാര്യമൊന്നുമില്ല.
അതെ, ഇത്രയും നാള് ഞാൻ വിചാരിച്ചത് ഇയാൾ കൊണ്ടുവരുന്ന മീൻ മാത്രമേ ചീഞ്ഞിട്ടുള്ളൂ.
അതെ, ഇടുക്കൻ ഐറ്റം ഉണ്ട്. ഇത് കാണുമ്പോൾ നിങ്ങൾ ഞെട്ടും അറിയോ? നിങ്ങൾ അതായത് അറബിക്കടലിലെ ന്യൂനമർദ്ദം കഴിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങി പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന അതിമനോഹരമായ ഒരു കാഴ്ചയുണ്ട്.
ആ
എന്താ കഴിച്ചാ?
ഞണ്ട്. ഈ ഞണ്ട് അറബിക്കടലിന്റെ തീരത്തോടെ നടന്നു പോകുന്ന ഒരു സാധനമാണ് ഞാൻ കാണിക്കുന്നത്.
ആ ആ
അടിപൊളി സാധനം. ഇനി അടുത്ത വ്യത്യസ്തമായിട്ടൊരു സാധനം ഞാൻ കാണിക്കാൻ പോകുന്ന പറഞ്ഞാൽ പസഫിക് സമുദ്രത്തിന്റെ തീരത്ത്, അതായത് തണുപ്പുള്ള പ്രദേശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന ഒരുതരം ജീവിയുണ്ട്, നീർനായ.
ആ
അതിനെ സീൽ എന്നൊക്കെ ഇംഗ്ലീഷ് പറയും.
ആ അറിയാം.
ഇത് നടന്നു പോകുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചുതരാം.
ഇതെന്തുവാ?
എന്റെ മുട്ടങ്ങ് നീർന്നത് കാണിച്ചു.
നിങ്ങൾ കളിക്കാതെ മീൻ തരാൻ നോക്കുന്നേ.
എന്താ നിങ്ങൾക്ക് മീൻ തരുന്ന പ്രസ്ഥാനമില്ല? നിങ്ങൾക്ക് മീൻ തരത്തില്ല ഞാൻ അറിയോ?
കഷ്ടമുണ്ട്, മീൻ താ.
മീൻ തരത്തില്ല, മീൻ തരത്തില്ല, തരത്തില്ല, തരത്തില്ല. എന്റെ മീൻ നിങ്ങൾക്ക് തരുന്ന പ്രസ്ഥാനമില്ല അറിയോ?
അല്ല, ഞങ്ങൾക്ക് മാത്രമേ കടം തരത്തുള്ളൂ, നിങ്ങൾ എല്ലാവർക്കും കടം കൊടുക്കുമല്ലോ.
എന്റെ പൊന്നും ബിദിൻ ചേട്ടാ, ഇവർക്ക് ഇങ്ങനെ കടം വാങ്ങിക്കാനുള്ള മീനല്ലത്. ഞാൻ കടമെടുത്തിട്ടാണ് ഈ മീൻ കച്ചവടം ചെയ്യുന്നത്. ഇവരിങ്ങനെ കടം വാങ്ങിച്ചു കഴിഞ്ഞാൽ എനിക്ക് നഷ്ടത്തിൽ അറിയാവോ? എനിക്ക് നഷ്ടം.
പിന്നല്ലാതെ.
അത്ര നഷ്ടമാണെങ്കിൽ നിങ്ങൾ പൊക്കിക്കൊണ്ട് നടക്കാൻ കളഞ്ഞേരെ.
അങ്ങനെ കളയാൻ പറ്റുമോ അത്? ഞാൻ കഷ്ടപ്പെട്ട് കൊണ്ട് നടക്കുന്നത് എന്റെ അപ്പൂപ്പന്റെ ഓർമ്മയ്ക്കായിട്ട് കൊണ്ട് നടക്കുന്ന മീൻ കച്ചവടം ഇതറിയാം. എന്റെ അപ്പൂപ്പൻ കൈമാറുന്ന ഇതറിയാവോ?
ഈ പെട്ടിയോ?
ഈ പെട്ടിയല്ല, ഈ സൈക്കിൾ, ഈ ബിസിനസ് അല്ല എന്റെ അപ്പൂപ്പൻ കൈമാറുന്ന സാധനം അറിയാം.
അല്ല, അപ്പൂപ്പ മീൻ കച്ചവടക്കാരനായിരുന്നോ?
എന്റെ അപ്പൂപ്പൻ മീൻ കച്ചവടക്കാരനെന്ന് പറഞ്ഞാൽ ഈ തോട്ടിലും പുഴയിലൊക്കെ പോയി കഴിഞ്ഞിട്ട് ഇങ്ങനെ ചൂണ്ടയിട്ട് പിടിച്ച് മീനെ കച്ചവടം ചെയ്യുന്നായിരുന്നു എന്റെ അപ്പൂപ്പന്റെ പരിപാടി.
ഓ
അപ്പം അങ്ങനെ ഒരു ദിവസം അപ്പൂപ്പനും അപ്പൂപ്പന്റെ അളിയനും കൂടെ കൂടിയേ ഇങ്ങനെ കടലിൽ പോയി ചൂണ്ടയിടാൻ വേണ്ടി അറബിക്കടലിൽ. അപ്പൂപ്പൻ ഇങ്ങനെ ചൂണ്ടയിട്ട സമയത്ത് അപ്പൂപ്പന്റെ ചൂണ്ടയിൽ ഒരു സ്രാവ് വന്ന് ഉടക്കി. അപ്പൂപ്പൻ വിട്ടുകൊടുക്കുവോ? ഒരൊറ്റ വരിക്ക് ആ സ്രാവിനെ പിടിച്ച് കരക്കോട്ട് ഇങ്ങനെ അടുപ്പിച്ചു. എന്നിട്ട് സ്രാവിനെ അണ്ണാക്കിന്ന് ചൂണ്ടയെടുക്കാൻ വേണ്ടി അപ്പൂപ്പൻ തലയിട്ടപ്പെട്ടല്ലോ. സ്രാവ് ഒറ്റ നക്കിന് അപ്പൂപ്പനെ വായിക്കത്തകാക്കി.
അയ്യോ
അങ്ങനെ സ്രാവിന്റെ അണ്ണാക്കി ഇരുന്നുകൊണ്ട് ഞങ്ങൾ അപ്പൂപ്പന്റെ അളിയനെ നോക്കി പറഞ്ഞു, അളിയാ രക്ഷിക്കളിയാ.
രക്ഷിക്കളയെന്ന് പറഞ്ഞപ്പോഴേ അപ്പൂപ്പന്റെ അളിയും വിചാരിച്ചെന്തോ ഈ സ്രാവ് അളിയാന്ന് വിളിക്കുന്നതെന്ന് വിചാരിച്ചിട്ടേ സിമ്പ് തോന്നി ഈ സ്രാവിനെ തള്ളി വെള്ളത്തിലോട്ടങ്ങ് ഇറക്കി വിട്ടു. അപ്പൊ സ്രാവിന്റെ വായിക്കാത്ത ഇരിക്കുവാ.
എന്നിട്ട് അപ്പൂപ്പൻ രക്ഷപ്പെട്ടോ?
രക്ഷപ്പെടണോ? 5 ഏക്കറ വസ്തു മാറ്റി രണ്ടു നില വീടും വെച്ചില്ലയോ? അയ്യോ, രക്ഷപ്പെട്ടെന്ന് കഴിക്കാൻ അപ്പൂപ്പൻ അറബിനാട്ടിലോട്ടല്ല പോയത്, അറബിക്കടലിന്റെ അഗാധത്തിലേക്കാ പോയത്, അറിയോ? അങ്ങനെ എന്റെ അപ്പൂപ്പന്റെ ഓർമ്മയെക്കാട്ട് കൊണ്ടു നടക്കുന്ന ഈ സാധനം നിങ്ങൾക്ക് കടം തരാൻ പറ്റത്തില്ല.
ഞാൻ പൈസ തരാം.
എപ്പ തരും?
ചിട്ടി പിടിച്ചിട്ട് തരും.
ചിട്ടി പിടിച്ചിട്ട് ചട്ടിക്കകത്തിട്ട് മീൻ തിന്നാ മതി, ഇപ്പൊ തിന്നണ്ടാ, പോയിക്കോ.
നിങ്ങളെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക, എന്തെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ പറ.
പിന്നെ
എന്റെ പൊന്നു മുന്നോട്ട് അങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ല. വിലയുള്ള മീൻ 500 രൂപ തരാമെങ്കിൽ മാത്രം മീൻ കൊടുക്കാം. 500 രൂപയ്ക്ക് വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഈ മീൻ 500 രൂപയ്ക്ക് എടുത്തു.
ഒതുങ്ങുന്ന വില പറ. നിങ്ങൾ കച്ചവടം എന്ന് പറഞ്ഞ് വായി തോന്നുന്ന വില പറയരുത്, കഷ്ടമുണ്ട്, പ്ലീസ്.
ഒരു കാര്യം ചെയ്യ്, ഒരു 300 രൂപയ്ക്ക് നിങ്ങൾ എടുത്തു.
നിങ്ങൾ ന്യായമായിട്ടൊരു വില പറയണം.
പൊന്നു മുന്നേട്ടാ പറഞ്ഞത്.
ഒരു 200 രൂപ കൊടുത്തേക്കാം.
മിഥുൻ ചേട്ടാ, സൈഡ് വെക്കല്ലേ മിഥുൻ ചേട്ടാ, ഞങ്ങൾക്ക് ത്രാണിയില്ല.
ഒരു കാര്യം ചെയ്യ്, ഒന്നും വേണ്ട, ഒരു 100 രൂപ തന്നിട്ട് ഈ മീനും കൊണ്ടുപോകാമോ?
എടാ, താൻ ഈ സൈക്കിൾ ഓട്ടിയല്ലേ വരുന്നത്? റോഡിൽ കൂടാണോ വരുന്നത്? എന്ത് മാത്രം പാണ്ടിലോറിയും KSRTC ബസ്സും പാഞ്ഞു പോകുന്നു. നിങ്ങൾ ശ്രദ്ധിക്കും. ഞങ്ങളുടെ ഇന്ന് പൈസ മേടിച്ച് നിങ്ങൾക്ക് എങ്ങനെ ഇറങ്ങും? നിങ്ങളുടെ കുടുംബത്തെ അത് ഉതകുവോ? പറ, സത്യം പറ, നിങ്ങൾക്ക് എങ്ങനെ മുതലാകും അത്? ദൈവത്തെ ഓർത്ത് ന്യായമായിട്ട് വില പറഞ്ഞില്ലെങ്കിൽ നിങ്ങള്
ഒരു കാര്യം ചെയ്യ്, ഇത് പിടിച്ചേ. നിങ്ങൾക്ക് ഈ മീൻ ഞാൻ ചുമ്മാ തരുവാ, കൊണ്ടുപോയിക്കോ. ഫ്രീ ആയിട്ട് വരുവാ, കൊണ്ടുപോയിക്കോ. ആ, ഫ്രീ ആയിട്ട് വരുവാ, കൊണ്ടുപോയിക്കോ.